എങ്ങോട്ട് പോന്നു എങ്ങോട്ടും പോന്നില്ല എങ്ങോട്ടന്നെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് ഇരുന്നില്ലേ അപ്പൊ കാണു എന്തിനാ എന്നെ കാണുന്നേ അതപ്പോഴെന്നെ അറിയില്ലേ എന്നിട്ടാണോ സുമതി കുഞ്ഞം മേഡമോ അശോക് നിനക്കൊരു ഇത് കബഡി മത്സരത്തിൽ അവൻ എങ്ങനെയോ ജയിച്ചത് കണ്ടപ്പോ നിയമപ്രകടത്ത് തോന്നുന്നുണ്ടല്ലോ ജയിക്കുന്നവരായാലും അവരെ അഭിനന്ദിക്കുന്നതിൽ എന്താ തെറ്റ് അന്യനൊന്നും അല്ലല്ലോ അതും എന്റെ അമ്മായിടെ മോൻ തന്നെയല്ലേ അത്രയ്ക്കും ഇഷ്ടമാണ് അവനെ തന്നെ കെട്ടിയാ പോരെ ഇഷ്ടമുള്ളവരൊക്കെ എല്ലാരും കെട്ടിയല്ലേ നിങ്ങൾ നേരെ നോക്കിയാൽ കീരിയും പിടിപ്പിക്കുന്നേ തോക്കുമ്പോഴും ദേഷ്യപ്പെടുമ്പോഴും അപ്പൂട്ടന്റെ മുഖം കാണാൻ നല്ല മൈ അശോകന്റെ കണ്ടിട്ടുണ്ടോ അതിന് അപ്പുഴട്ടന്റെ അവസരം തരുന്നില്ലല്ലോ എന്നാ കാവിലെ പാട്ടു മത്സരത്തിന് നീവ അവന്റെ തോറ്റമോന്റെ ക്ലോസ്പ്പ് കാണാം ചുമ്മാ തങ്ങിയെന്ന തോറ്റാ പോരെ അതിനീ വീരവാദം വേണോ ചുമ്മാ തങ്ങി എന്ന തോറ്റാ പോരേന്ന് 嗯嗯嗯，哈。<laughs> <laughs>